ഹായ് ഹലോ, ഇന്ന് ഞങ്ങളുടെ മഠത്തിൽ ക്ഷേത്രത്തിലെ ഒന്നാം ദിന ഉത്സവ ആഘോഷ ദിനമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കലവറ നിറക്കൽ ഘോഷയാത്രയ്ക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഷീട്ടൊക്കെ മുറിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കരിങ്കാളിക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. അവിടെ എത്തിയ ഉടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അപ്പവും ചായയും ഒക്കെ തന്നു കേട്ടോ. അങ്ങനെ അവർ കൊട്ടയിലൊക്കെ പച്ചക്കറികളൊക്കെ വെച്ച് നിറച്ചു കേട്ടോ. കൂട്ടത്തിൽ കുഞ്ഞി കൊട്ട എടുക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് നല്ല കനമുള്ള വലിയ കൊട്ട തന്നെ തന്നു കേട്ടോ. അങ്ങനെ കൊട്ടയൊക്കെ നിറച്ച് സെറ്റാക്കിയതിന് ശേഷം എല്ലാവരും കൂടെ അവരുടെ കൊട്ടയെടുത്ത തലയിൽ വെച്ച് ക്ഷേത്രവും പ്രദക്ഷിണം വെച്ച് അവിടെ നിന്നും പുറപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മഠത്തിൽ ക്ഷേത്രത്തിലെത്തി 3 തവണ കൊട്ടയുമായി പ്രദക്ഷിണം വെച്ച് അതിനുശേഷം നമ്മുടെ പച്ചക്കറിക്കൊട്ട നമ്മൾ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിട്ടോ. പിന്നെ ഞാൻ വന്നത് രാത്രി ഏകദേശം ഒരു 9 മണിയോടെയാണ്. അപ്പോഴാണ് നമ്മുടെ വിൽ കലാമേള തുടങ്ങുന്നത്. കതിവന്നൂർ വീരൻ എന്നായിരുന്നു കേട്ടോ കഥയുടെ പേര്. ഒരു വ്യത്യസ്ത അനുഭൂതി തന്നെയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കലാരൂപം കാണുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
വരികയായി. തിന്മയ്ക്കെതിരെ ആയുധമെടുത്ത, അധർമ്മത്തെ ചോദ്യം ചെയ്ത, ഒടുക്കം നന്മയ്ക്ക് വേണ്ടി പിടഞ്ഞു വീണ കാക്കത്തൊള്ളായിരം മനുഷ്യ അവതാരങ്ങൾ. മുപ്പത്തിമുക്കോടി ദൈവങ്ങളിൽ നിന്ന് ഈ തെയ്യക്കോലം വേറിട്ട് നിൽക്കുന്നു.
ആദിയാദരവോടു നല്ല ജോലിയെന്ന്.
കോകിലവൃന്ദങ്ങൾ പഞ്ചമം പാടും കളിയാട് മഠത്തിൽ വാഴും പരദൈവങ്ങളെ. കോകിലവൃന്ദങ്ങൾ പഞ്ചമം പാടും കളിയാട് മഠത്തിൽ വാഴും പരദൈവങ്ങളെ. പാവങ്ങളാം ഞങ്ങൾ വാഴ്ത്തുന്നു നിന്നെ, അനുഗ്രഹിച്ചിടേണം ശ്രീ പരദേവതേ, പാവങ്ങളാം ഞങ്ങൾ വാഴ്ത്തുന്നു നിന്നെ, അനുഗ്രഹിച്ചിടണേ ശ്രീ പരദേവ. അല്ലേ? ഇനി നമ്മളിങ്ങനെ ഒരു കൂടിച്ചേരലോ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു വരും. പക്ഷേ അങ്ങനെ നമ്മളെ വെറുതെ വിടുവോ? ഇവിടെ നമ്മളെല്ലാം സംരക്ഷിച്ചു പോരുന്ന ദൈവങ്ങളുണ്ട് ഇവിടെ, അല്ലേ? ഇവിടുത്തെ ദൈവത്തിനൊരു നിർബന്ധമുണ്ട്. എന്താണെന്നറിയോ? എന്റെ തിരുസന്നിധിയിൽ വന്നവരൊക്കെ സന്തോഷിച്ച് മാത്രമേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ. ഇവിടുത്തെ ദൈവം അങ്ങനെയല്ലേ? നിങ്ങളെല്ലാം അനുഭവം അങ്ങനെയല്ലേ ഏട്ടാ, അല്ലേ? അപ്പോ ഇവിടുത്തെ ദൈവം ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തം തന്നിട്ടുണ്ട്. എന്താണെന്നറിയോ? എന്റെ തിരുസന്നിധിയിൽ വന്ന എല്ലാ ഭക്തന്മാരെയും നിങ്ങളും സന്തോഷിപ്പിച്ച് വിടണം. അതൊരു വലിയ ഉത്തരവാദിത്തപ്പെട്ട കാര്യം തന്നെയാണ് കേട്ടോ. മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞത് വലിയ വിഷമാ. അപ്പൊ ആശാൻ ഇവർക്ക് എന്താ കൊടുക്കുക? വളരെ പ്രതീക്ഷയോടുകൂടി. കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ സാഗരം എന്നൊക്കെ പറഞ്ഞു വിളക്ക് വന്ന് കുത്തിയിരുന്നിട്ട് എന്റെ ചെക്കൻ ഒരേ കരച്ചില്, ഈ അച്ഛൻ എന്നോടൊരു സ്നേഹമില്ല. ഞാൻ പറഞ്ഞു, എന്നോട് സ്നേഹമില്ല, പിന്നെ ആരോടാണ് എനിക്ക് സ്നേഹം വേണ്ടത്? നീ കരയാണ്ട് കാര്യം പറഞ്ഞിട്ട് എനിക്ക്. അച്ഛാ, കഴിഞ്ഞ ആഴ്ച അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു. ദാ, മിഞ്ഞാന്ന് മാമൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ വന്നു. ദാ, ഇന്നതാ ഏട്ടൻ പീഡിപ്പിച്ചിട്ടെന്ന് പത്രത്തിൽ വന്നിട്ട്. ഈ അച്ഛനെന്താ അന്നെ മാത്രം പീഡിപ്പിക്കാത്തേ? ഞാൻ ഈ ചെക്കനോട് എന്താ പറയണ്ടേ ഈശ്വരാ? പത്രം കൊണ്ടിരുന്ന അശോകേട്ടനോട് പറഞ്ഞു.
ഇതാരാ കുഞ്ഞുമോനെ പുതിയൊരാള്?
എന്തായാലും ചെന്തെങ്ങ് കൊലച്ച പോലെ ഉണ്ട്.
അപ്പൊ
മൊത്തം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, അതിലങ്ങ് ലയിച്ചു പോയി. അപ്പോൾ ഇനിയും ഞാൻ ഞങ്ങളുടെ ക്ഷേത്രാഘോഷ വീഡിയോ ആയിട്ടും വരുന്നതായിരിക്കും. Thanks for watching. Bye.